എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെറിയ കഥ, കുട്ടികൾക്കായിട്ട് ഒരു ചെറിയ കഥ. നാഗമാതാവിൻ്റെ പരീക്ഷ, ഇതാണ് കഥ. മൈനാകത്തിൻ്റെ കൊടുമുടിയിൽ തനിക്ക് വിശ്രമിക്കാനാവില്ലെന്ന് പറഞ്ഞ് മൈനാകത്തെ തലോടി സന്തോഷിപ്പിച്ച് ഹനുമാൻ ആകാശത്തിലേക്ക് ഉയർന്നു പറന്നു. ഹനുമാന്റെ നിശ്ചയദാർഢ്യവും ബുദ്ധിയും വിനയവുമെല്ലാം കണ്ട ദേവന്മാരും ഗന്ധർവന്മാരും മുനിമാരുമെല്ലാം നാഗമാതാവായ സുരസാദേവിയുടെ സമീപം ചെന്നു. അവർക്ക് ഒരു അപേക്ഷയുണ്ടായിരുന്നു. നാഗമാതാവ് വിഘ്നങ്ങളുണ്ടാക്കി സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഹനുമാനെ പ്രകോപിപ്പിക്കണം. ഹനുമാന്റെ ബലവും ബുദ്ധിവൈഭവവുമെല്ലാം ഇവർക്ക് ഒന്നും കൂടി കാണണം. ഇതായിരുന്നു അപേക്ഷ. ദേവന്മാരുടെയും മറ്റു അപേക്ഷ പരിഗണിച്ച സുരസാദേവി അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുവാൻ തീരുമാനിക്കുന്നു. എത്ര ധൈര്യമുള്ളവനും പേടിച്ചു പോകുന്ന വളരെ വികൃതവും ഭീകരവുമായ രൂപത്തിൽ സുരസ ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഹനുമാനോട് പറഞ്ഞു, ഹേ വാനര, നിന്നെ എൻ്റെ ഭക്ഷണമായി ദൈവം അയച്ചു തന്നതാണ്. ഇതാ ഞാൻ നിന്നെ വിഴുങ്ങുവാൻ പോകുന്നു. പിളർന്ന എൻ്റെ വായിലേക്ക് നീ കയറിക്കൊള്ളുക. മാരുതിക്കുണ്ടോ കുലുക്കം? ഒരു ഭാവവ്യത്യാസവുമില്ലാതെ തൊഴുതുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, ശ്രീരാമദേവൻ്റെ ആജ്ഞ അനുസരിച്ച് സീതാദേവിയുടെ അരികിലേക്ക് പോകുകയാണ് ഞാൻ. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ ദേവിയെ രക്ഷിച്ചു കൊണ്ടുപോരണം. അതിന് നീ കൂടി സഹായിക്കണം. അല്ലാത്ത പക്ഷം സീതാദേവിയെ കണ്ട വാർത്ത ദേവനെ അറിയിച്ച ശേഷം ഞാൻ നിന്റെ വായിൽ പ്രവേശിക്കാം എന്ന് സത്യം ചെയ്യുന്നു. ഹനുമാന്റെ വിനയമൊന്നും സുരസയിൽ ഒരു മാറ്റവും വരുത്തിയില്ല. അവൾ ഗർജിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ മറികടന്ന് ആരും ഈ വഴി പോകാറില്ല. അതുകൊണ്ട് കൂടുതൽ ചിന്തിക്കാതെ എൻ്റെ ഉദരത്തിലേക്ക് പോകൂ. മാരുതിക്ക് മനസ്സിലായി ഇവൾ വഴിമാറില്ല എന്ന് മാരുതിക്ക് മനസ്സിലായി. ഹനുമാൻ തൻ്റെ രൂപം മാറി തന്നെ വിഴുങ്ങത്തക്കവണ്ണം വായ പിളർക്കുവാൻ സുരസാദേവിയോട് ആവശ്യപ്പെട്ടു. മാരുതി വലുതായതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ സുരസ തൻ്റെ വായ പിളർന്നു. ഹനുമാൻ വീണ്ടും തൻ്റെ ശരീരം വലുതാക്കി. സുരസ അതിലും വലുപ്പത്തിൽ വായ പിളർക്കും. ഈ കളി ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ സുരസയുടെ വായ ഒരു ഗുഹ പോലെയായി. ഈ സമയം ബുദ്ധിശാലിയായ മാരുതി തൻ്റെ രൂപം ഒരു പെരുവിരൽ വലുപ്പത്തിലാക്കി. പെട്ടെന്ന് സുരസയുടെ വായിലേക്ക് കയറി ഉദരത്തിൽ പ്രവേശിക്കുകയും ചെയ്തു.
മിന്നൽ വേഗത്തിൽ പുറത്തേക്ക് ചാടുകയും ചെയ്തു. സുരസയുടെ കൽപ്പന ഹനുമാൻ അനുസരിച്ചു. ഉദരത്തിൽ പോകാനല്ലേ പറഞ്ഞത്? പോയി. ഹനുമാൻ ദേവിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി. ഹനുമാന്റെ ബുദ്ധിസാമർഥ്യത്തിൽ സന്തുഷ്ടയായ സുരസാദേവി തന്റെ ദിവ്യരൂപത്തിൽ ഹനുമാന് പ്രത്യക്ഷപ്പെട്ടു. ഹനുമാന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം ദേവന്മാർക്ക് വേണ്ടിയാണ് താൻ ചെയ്തതെന്ന് നാഗമാതാവ് മാരുതിയെ അറിയിച്ചു. ഹനുമാൻ ഉദ്ദേശിച്ച് പുറപ്പെട്ട കാര്യം നേടട്ടെ എന്ന് അനുഗ്രഹിച്ചു. ആകാശത്തിൽ ഇതെല്ലാം കണ്ടുനിന്ന ദേവന്മാർ സന്തോഷത്തോടെ ഹനുമാനെ പ്രശംസിച്ചു. നാഗമാതാവിന്റെ അനുഗ്രഹത്തോടെ ഹനുമാൻ അതിവേഗതയിൽ യാത്ര തുടർന്നു. ഇതാണ് കഥ.